സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. Grace മിനിസ്ട്രീസിൻ്റെ Swanthana Sandesham എന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ബഹുമാനപ്പെട്ട എല്ലാ ശ്രോതാക്കളെയും ഞങ്ങൾ ടീമായി ഞങ്ങളുടെ വന്ദനം അറിയിക്കുകയും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 2025 എന്ന പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത് കഴിഞ്ഞ 7 വർഷങ്ങൾ പൂർണ്ണമായി പിന്നിട്ടു എന്ന് പറഞ്ഞാൽ 2018 ജനുവരി മാസം 2-ാം തീയതിയാണ് ഞാൻ TV programme ആരംഭിച്ചത്. ഒരു വർഷം എങ്ങനെയും കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു തുടങ്ങി. ദൈവം മുമ്പിലും ഞാൻ പുറകിലുമായതുകൊണ്ട് 7 വർഷം പൂർണ്ണമായി തീർന്നു. 8-ാം വർഷത്തിലെ ആദ്യത്തെ ഭാഗത്തേക്ക് ആഴ്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ജാനുവരി മാസത്തിൽ ഇത് വീണ്ടും തുടരുവാൻ എൻ്റെ ശ്രോതാക്കളുടെ പ്രചോദനം, അല്ലെങ്കിൽ അവരുടെ സ്വീകാര്യത, പ്രാർത്ഥന, സഹകരണം, സഹായം, സന്തോഷം എല്ലാം ഇതിൻ്റെ പുറകിൽ എനിക്കൊരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ ആരംഭത്തിൽ തന്നെ നന്ദി പറയട്ടെ. ദൈവം എല്ലാവരെയും ധന്യമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്താൽ ആരംഭിച്ച ഈ സംരംഭത്തെ സകല മഹത്വവും ദൈവത്തിന് കരയേറ്റിക്കൊണ്ട് ദൈവത്തിന് ഇതുവരെ എന്നോട് കൂടെ പ്രവർത്തിപ്പാനിടയായ 432 എപ്പിസോഡ് തീർന്നു. ഇപ്പോൾ 8-ാം വർഷത്തിൽ വിവിധ നിലയിൽ സഹകരിച്ചവർക്ക് ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സന്തോഷവും നന്ദി അറിയിച്ചുകൊണ്ട് പ്രാർത്ഥനയാലും സ്പോൺസറിനാലും തുടർന്നും സഹകരിക്കാൻ അപേക്ഷിക്കുന്നു. മറ്റുള്ളവർക്ക് ഇത് പരിചയപ്പെടുത്തി ദൈവവേലയിൽ പങ്കാളികളാകുവാൻ നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം എനിക്ക് ധാരാളം പുതിയ വെളിപ്പാടുകൾ തന്നിട്ടുള്ളത് നിങ്ങളുമായി ഈ വർഷം മുതൽ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ബൈബിൾ സത്യം വിട്ട് ഒന്നും അശേഷം ഞാൻ പറയുവാൻ തയ്യാറല്ല. കാരണം ഒരു നാൾ ദൈവമുമ്പാകെ എല്ലാവരും നിൽക്കുന്ന കൂട്ടത്തിൽ ഞാനും നിൽക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് എനിക്ക് വളരെ ദൈവഭയത്തോടെ താഴ്മയോടെ സത്യത്തിന് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ഉണർത്തിയിരിക്കുന്ന നിയോഗം മാത്രം പറയുവാനായിട്ട് അടുത്ത് വരികയാണ്. കർത്താവ് സഹായിക്കട്ടെ. സ്ക്രീനിലെ തുടക്കത്തിൽ ഒന്ന് എഴുതി കാണിക്കുന്ന ഒരു വാക്യം ഉച്ചരിക്കട്ടെ. യോഹന്നാൻ എഴുതി സുവിശേഷം 3:17 ദൈവം യേശുവിനെ ലോകത്തിലയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. നമുക്ക് തുടർന്ന് ഒരു ചിന്താ വിഷയത്തിലേക്ക് കടക്കാം. ഏകദേശം 10 ദിവസമേ ആയിട്ടുള്ളൂ ക്രിസ്മസ് ആഘോഷം ലോകത്തിലെ മുഴുവൻ ജനങ്ങളും കൊണ്ടാടിയത്. അതിലെല്ലാവരും പങ്കാളികളായി തീർന്നു എന്ന് വിചാരിക്കുന്നതിൽ അപാകതയില്ലല്ലോ. ക്രൈസ്തവ സമൂഹം ആചരിച്ചു വരുന്ന ഒരാചാരവുമാണ്. എന്നാൽ അതിനെ സംബന്ധിച്ച്, യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച് അതിലുള്ള ദൈവത്തിൻ്റെ പ്ലാനിങ്, ഉദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് ഹ്രസ്വമായ വാക്കുകളിൽ ഇന്ന് ഒറ്റ എപ്പിസോഡ് മാത്രമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ വിചാരിക്കുകയാണ്. യേശുവിൻ്റെ പിറവിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യേശുവിൻ്റെ പിറവി, അത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 30-31 വാക്യം ആരംഭത്തിൽ വായിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 30-31. നമ്മൾ ചിന്തിക്കുന്ന വിഷയം യേശുവിൻ്റെ പിറവി അഥവാ ജനനം. വായിച്ചാട്ടെ.
ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു.
യെസ്,
നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം.
ഓക്കെ. പ്രസവിക്കും യേശു എന്ന് പേർ വിളിക്കണം.
അതിൻ്റെ 28-ാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചാലും.
ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ആ യെസ്. ആ അടുത്തത്.
അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തോരു വന്ദനം എന്ന് വിചാരിച്ചു.
ആ യെസ്.
ദൂതൻ അവളോട്, മറിയയെ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു.
ആ ആ യെസ്.
നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം.
ആ ഓക്കെ, മതി. അപ്പോൾ യേശു എന്ന് പേർ വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് അഥവാ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങി വന്ന് മറിയയോട് പറഞ്ഞ ഒരു സന്ദേശമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അത് ലൂക്കോസ് 2 രണ്ടാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇതിലൂടെ ആ കാര്യത്തെ വിശദമായി നമുക്ക് കാണാൻ കഴിയും. ലൂക്കോസ് 2-ാം അധ്യായത്തിൻ്റെ 30-31 ഒന്ന് വായിച്ചാട്ടെ.
ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ.
ആ ആ ആ യെസ്. പിന്നെ
ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവന്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു.
ആ ഓക്കെ. അവിടെ ശിമയോൻ എന്നു പേരായ ഒരു ദൈവമനുഷ്യൻ യേശുവിനെ കുറിച്ച് പറഞ്ഞ പ്രസ്താവനയാണ് നമ്മൾ വായിച്ച് കേട്ടത്. 2-ന്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ 10-ഉം 11-ഉം.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
ആ യെസ്. ആ
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
ജനിച്ചിരിക്കുന്നു, യേശു ജനിച്ചിരിക്കുന്നു. അതിനു മുമ്പ് മറിയുമായിട്ടുള്ള സംസാരത്തിൽ മറിയ ചോദിച്ചൊരു ചോദ്യമുണ്ട് ഈ ദൈവദൂതനോട്, ഞാൻ പുരുഷനെ അറിയായികയാൽ അവിവാഹിതയായിരിക്കുന്നവൾ ചോദിച്ചതാണ്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? അവിടെ ദൂതൻ പറഞ്ഞ വാക്കിന് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, നിന്നിൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജയെ യേശു എന്ന് പേർ വിളിക്കണം. ഈ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്നും ഞാൻ വായിപ്പിച്ചതായ ഈ വചനം പരിശോധിക്കുമ്പോൾ ഉണ്ടാകുമെന്നും അങ്ങനെ സംഭവിക്കുമെന്നും സംഭവിച്ചതായും വായിച്ചു കഴിഞ്ഞു.
അവിടെ മത്തായി 1:22 വായിക്കുന്നത് ഒരു പ്രത്യേക പ്രയോഗമുണ്ട് അവിടെ. മത്തായി 1:22.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
യെസ്, ഇത് ഭൂതലത്തിലെ സകല മതസ്ഥരായ മനുഷ്യൻ കേൾക്കണം. ഞാൻ കേൾക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കേൾക്കും എന്ന് എനിക്ക് തർപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എന്നാൽ കേൾക്കണം. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ദൈവം നമ്മോട് കൂടെയാണ് യേശു മറ്റൊരു രൂപത്തിൽ വന്നത്. അതിനെക്കുറിച്ച് കേൾവിക്കാരുടെ സംശയ നിവാരണത്തിന് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പറയാം. അധികം ആൾക്കാരും ബർത്ത്ഡേ ആഘോഷിക്കുന്നവരാണ്. വിശേഷ കുഞ്ഞുങ്ങൾക്ക് അത് പ്രത്യേകമായ ഒരു സന്തോഷവും ആ ദിവസങ്ങളൊരു ഒരു ഫംഗ്ഷൻ പോലെ നടത്തുന്നവരാണ്. നിങ്ങളെല്ലാവരും എന്നേക്കാൾ ബുദ്ധിയുള്ളവരായതുകൊണ്ട് ഒരു നിമിഷം ഒന്ന് നിന്ന് ചിന്തിപ്പീൻ. ആ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു കുഞ്ഞിനെക്കുറിച്ച് ആ അമ്മയ്ക്കോ അപ്പനോ ലോകത്തിൽ ആർക്കെങ്കിലും അറിയാമായിരുന്നോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവായതിനു ശേഷമല്ലേ ആ കുഞ്ഞിനെക്കുറിച്ചൊരു പ്ലാൻ തയ്യാറായി വരുന്നത്? ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ അല്ലേ ആഘോഷിക്കുന്നത്? നല്ലത്. എന്നാൽ മറിയ എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ഉദരത്തിൽ യേശു ഉരുവാകുന്നതിന് മുമ്പ് യേശു ഉണ്ടായിരുന്നോ ഇല്ലയോ? Praise the Lord, praise the Lord. ഇവിടെയാണ് നമ്മുടെ ബുദ്ധിയും കണ്ണും ഒരുമിച്ച് തുറന്നു വരേണ്ടത്. യുക്തിയും തർക്കങ്ങളും വിവാദങ്ങളുമല്ല ഇത്. യേശു മറിയയുടെ ഉള്ളത്തിൽ ജനിക്കുന്നതിന് മുമ്പുണ്ടായിരുന്നുവോ? ദൈവം നമ്മോടുകൂടെ, അക്ഷരാർത്ഥത്തിൽ യേശു നമ്മോടുകൂടെ ഉള്ളപ്പോൾ ദൈവം നമ്മോടുകൂടെ. യെശയ്യാ പ്രവചനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം വാക്യം, ദൈവം നമ്മോടുകൂടെ.
യേശുവിൻ്റെ പിറവിയാണ് നമ്മൾ ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. 9:6.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു.
യെസ്. ആ
ആധിപത്യം അവന്റെ തോളിലിരിക്കും.
ആ ആ
അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും.
നോക്കണേ, യെശയ്യാ പ്രവാചകൻ ഇത് എഴുതുന്ന കാലഘട്ടം BC 7-ാം നൂറ്റാണ്ടിലാണ്. യേശു ജനിച്ചിട്ടില്ല. യേശു ഇങ്ങനെ ജനിക്കും, ജനിക്കണം എന്ന് തീരുമാനിച്ചത് ദൂതന്മാരല്ല, യെശയ്യാവല്ല, ഈ ഭൂതലത്തിലെ ആരുമല്ല, സ്വർഗത്തിലെ ദൂത സൈന്യമല്ല. ദൈവം തീരുമാനിച്ച കാര്യമാണത്. അത് കാരണം പിന്നെ പറയാം, നമുക്കറിയാവുന്നതുമാണത്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. അതാണ് യേശു. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്. അങ്ങനെ അവനെക്കുറിച്ച് വളരെ പറയാൻ യെശയ്യാവിന് പ്രേരണയുണ്ടെങ്കിലും പ്രസക്തമായ കാര്യം പറഞ്ഞിട്ട് യെശയ്യാവ് അത് നിർത്തി, ക്ലോസ് ചെയ്തു. ആ യേശുവാണ് ഈ മറിയയിൽ കൂടെ വരുന്നത്. അപ്പം മറിയയിൽ യേശു ഉരുവാകുന്നതിന് എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അവനുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന യേശു നഷ്ടപ്പെട്ടു പോയ മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് മറിയയിൽ കൂടെ, മറിയ ഒരു മാധ്യമമായി തീർന്നുകൊണ്ട് മറിയയിൽ കൂടെ ലോകത്തിലേക്ക് വരാൻ ദൈവം അനുവദിച്ചു. അതാണ് അത്യുന്നത ശക്തി നിന്റെ മേൽ നേരിടും, നിന്നെ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ. ദൈവശക്തിയുടെ നിഴലിലാണ് അത് വരുന്നത്, വിശുദ്ധ പ്രജയായിട്ടാണ് വരുന്നത്. ഒരൊറ്റ മനുഷ്യൻ വിശുദ്ധ പ്രജയായിട്ട് ജനിച്ചിട്ടില്ല, യേശു ഒഴികെ. അതാണ് ഞാൻ പുരുഷനെ അറിയാതെ അങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കാൻ കാരണം. അങ്ങനെ വന്ന ഈ യേശുവിനെ കുറിച്ച് അറിയണം. അവനെ എങ്ങനെ ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കും?
ഞാൻ ഉണ്ടാകുന്നതിന് എത്രയോ സഹസ്രാബ്ദം മുമ്പ് അവനില്ലേ? സംശയമുള്ളവർക്ക് സദൃശവാക്യം 8-ാം അധ്യായം വായിച്ചാൽ കാണാം. പഴയ നിയമത്തിൽ മോശയുടെ ന്യായപ്രമാണ പുസ്തകങ്ങൾ വായിച്ചാൽ കാണാം. ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ യഹോവയായ ദൈവം ആദമിനോട് പറഞ്ഞു നോക്കിയാൽ കാണാം. പണ്ട് പണ്ടേ ഉണ്ടായിരുന്ന ഒരു യേശുവിന് എൻ്റെ അറിവില്ലായ്മ നിമിത്തം ഞാനത് ചെയ്യുന്നു എന്നിരിക്കട്ടെ, കാര്യം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ യേശുവിന് ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ കളിയാക്കുന്നു എന്നർത്ഥം, അവനെ കൊച്ചാക്കുന്നു എന്നർത്ഥം, സാധാരണക്കാരുടെ നിലയിലേക്ക് അവനെ തരം താഴ്ത്തി എന്നർത്ഥം. 2025 ആരംഭ എപ്പിസോഡിൽ യേശുവിൻ്റെ പിറവിയെന്ന് പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള ആഴ്ചകളിൽ ഈ ലോകത്തിൽ മനുഷ്യനു വേണ്ടി യേശുവിൻ്റെ 4 പ്രത്യക്ഷത വിശുദ്ധ ബൈബിളിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അത് എന്തിനായിരുന്നു എന്നും എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടതെന്നും എന്ത് സാധിച്ചുവെന്നും അടുത്ത ആഴ്ച മുതൽ ഞാൻ പറയും. സ്തോത്രം. വേദപുസ്തകത്തിൻ്റെ താളുകൾ ശരിയാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. എന്നേക്കാൾ മുൻ തലമുറകൾ ജീവിച്ചിരുന്ന ഒത്തിരി ഭക്തന്മാർ പുതിയ നിയമ താളുകളിൽ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, പൗലോസ് എന്നിങ്ങനെ യഹൂദ പാരമ്പര്യ നിലവാരത്തിൽ നിലനിന്ന പിതാക്കന്മാരായവർ എല്ലാം ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചാൽ കേട്ടാൽ ഹൃദയം അലിഞ്ഞ് വെള്ളം പോലെ കർത്താവിൽ അലിഞ്ഞു ചേരും. ഉപ്പ് വെള്ളത്തിലിട്ടതുപോലെ, ഐസ് കട്ട വെള്ളത്തിലിട്ടതുപോലെ, ഉണങ്ങിയ മൺകട്ടയിൽ വെള്ളം വീണപ്പോൾ എന്തായിരുന്നതുപോലെ, മൺകട്ടയിൽ വെള്ളം വീണപ്പോൾ അത് അലിഞ്ഞ് മണ്ണോട് ചേർന്നു. ഉപ്പ് വെള്ളത്തിലിട്ടപ്പോൾ ഉപ്പ് അലിഞ്ഞ് വെള്ളമായി. ഐസ് കട്ട വെള്ളത്തിലിട്ടപ്പോൾ ഐസ് കട്ടയും പിന്നെ കാണാനില്ലാതെ വെള്ളമായി. കാരണം ഐസ് വെള്ളത്തിൽ നിന്നെടുത്താണ് ഐസ് കട്ട, വെള്ളത്തിൽ നിന്ന് കടലിൽ നിന്നെടുത്താണ്, കടൽ വെള്ളത്തിൽ നിന്നെടുത്താണ് ഉപ്പ്.
മൺകട്ട ഈ മണ്ണിൻ്റെ ഭാഗമാണ്. അത് ഉറച്ചുപോയി, അത് വെള്ളം വീണ് അലിഞ്ഞ് അതിലേക്ക് ചേർന്നു. ഇതുപോലെ അലിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞു ചേരുന്ന സത്യത്തിലേക്ക് വരുമ്പോൾ എനിക്ക് യേശുവിനെ പാദത്തിൽ വീണ് കുമ്പിടാൻ, നമസ്കരിക്കാൻ, അവൻ്റെ പാദം കണ്ണുനീര് കൊണ്ട് നനച്ച, അവൻ ജീവിച്ചിരുന്ന കാലത്ത് അക്ഷരികമായി കണ്ട കാലത്ത് നനച്ച പ്രിയപ്പെട്ടവരെ പോലെ അനുവാദം ചോദിക്കുകയാണ് കർത്താവിനോട്. കർത്താവെ, ഞാൻ അങ്ങയുടെ പാദത്തിലൊന്ന് വീണ് കിടന്നോട്ടെ, എൻ്റെ കണ്ണുനീര് കൊണ്ട് അങ്ങയുടെ പാദം നനഞ്ഞോട്ടെ, അങ്ങേക്കൊരു വിശ്വസിച്ച് ചുമ്മാ ഞാൻ ആ പാദത്തിൽ അർപ്പിച്ചോട്ടെ. 100% ഞാനെന്ന വ്യക്തി ഇല്ലാതായിട്ട് യേശുവിനെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും അനുസരിക്കുകയും വിധേയപ്പെടുകയും ചെയ്യുന്നതിൻ്റെ അക്ഷരീക അടയാളങ്ങളാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞു വന്ന കാര്യം, ദൈവം നമ്മോട് കൂടെ. ആരെക്കുറിച്ച് പറഞ്ഞു? ആര് പറഞ്ഞു? യേശുവിനെ കുറിച്ച് പറഞ്ഞു. സ്വർഗത്തിൽ നിന്ന് വന്നവൻ പറഞ്ഞു. അതിന് ദൈവം മാലാഖയെ അയച്ച് പറയിപ്പിച്ചു. ജനിക്കുന്നതിന് മുമ്പേ പറയിപ്പിച്ചു. ജനിച്ചതിന് ശേഷം ദൂതന്മാരെ വിട്ട് പറയിപ്പിച്ചു. ആ യേശുവിനെ വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കാൻ എനിക്ക് മനസ്സില്ല. എനിക്ക് ബഹുമാനിക്കാനും ഭയപ്പെടാനും അവനുമായിട്ട് സല്ലപിക്കാനും പറഞ്ഞ് സംസാരിക്കുവാനും അല്ലാതെ വേറൊന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ പക്ഷേ ചിന്തിക്കും എനിക്ക് പ്രായമായതുകൊണ്ട് അല്ല. എന്നെനിക്ക് അവനെ മനസ്സിലായോ അന്നു മുതൽ എനിക്കവനെ മനസ്സിലായിട്ട് 62 കൊല്ലമായി, 62 വർഷമായി. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഇടയാകട്ടെ. 2 തീമോത്തിയോസ് 2-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ യേശുവിനെ കുറിച്ച് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നത് 2 തീമോത്തിയോസ് 2:8.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. ഇതാകുന്നു എന്റെ സുവിശേഷം.
മതി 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 മതി. സുവിശേഷം ലോകത്തോട് പറയുക, കുടുംബങ്ങളിൽ പറയുക, വ്യക്തികളോട് പറയുക, ആലയത്തിൽ പറയുക.
പുസ്തകങ്ങൾ എഴുതുക, പാട്ടുകൾ എഴുതുക, ദൈവശാസ്ത്ര വ്യാഖ്യാനത്തിലേക്ക് അത് കൊണ്ടുവരിക, ഇങ്ങനെ ആര് എവിടെ ഏത് കാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം യേശുവിനോട് ചാരിയാണ്. ദാവീദിന് സന്തതിയായി ജനിച്ചു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്ന എൻ്റെ സുവിശേഷം. സുവിശേഷകരെയും സുവിശേഷത്തെയും ഇല്ലാതാക്കാൻ വേണ്ടി അഹോരാത്രം പാടുപെട്ട ന്യായപ്രമാണത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിലെ ഒരു ലീഡർഷിപ്പിലായിരിക്കുന്ന ഉപദേഷ്ടാവായിരുന്ന പൗലോസ് ശ്ലീഹ, അദ്ദേഹം പരീശനായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് ഉപദേഷ്ടാവാണത്. ഉപദേഷ്ടാക്കന്മാർക്ക് മാത്രമുള്ള ഉച്ചാരണം ആദരണീയ പേരാണത്. ആ പൗലോസ് ശ്ലീഹ യേശുവിനാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ താൻ എഴുതുന്നത് നോക്കുക. പുതിയ നിയമ പുസ്തകങ്ങൾ 27 ആ 27 പുസ്തകങ്ങളിൽ 14 എണ്ണം എഴുതിയത് ഈ അപ്പോസ്തലനാണ് പൗലോസ്. അദ്ദേഹം വ്യക്തിപരമായി ഇടയലേഖനം എഴുതിയപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയങ്കരനായിരിക്കുന്ന വിശ്വസ്തനായിരുന്ന തിമോത്തിയോസിനോട് പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ചിട്ട് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു വന്ന കാര്യങ്ങൾ യേശുവിൻ്റെ പിറവി ആഘോഷിക്കുന്ന ഭൂതലം, ഇനി അവൻ്റെ കഷ്ടാനുഭവം, ഉയിർപ്പ്, സ്വർഗാരോഹണം, ആ മനുഷ്യന് വേണ്ടി ചെയ്ത ഏറ്റവും മഹത്തായ സംരംഭങ്ങളെ ധ്യാനിക്കുന്ന, ഓർക്കുന്ന ആ കാര്യങ്ങളൊക്കെ നല്ലതാണെങ്കിലും യേശുവും സുവിശേഷവും ഒന്നാണെന്നറിയാമോ? അതറിയണ്ടേ? അതല്ലോ പറഞ്ഞേ, എൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് എന്താണ്? ജനിച്ചിട്ട് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാണ് എൻ്റെ സുവിശേഷം.
ആ സുവിശേഷം അറിയിക്കുന്നതിൽ എനിക്ക് ഭയമില്ല, നടുക്കമില്ല, ലജ്ജയില്ല, അപമാനമില്ല. ജനം എന്ത് പറയുന്നു എന്നുള്ളതല്ല, ജനം ആര് എന്ത് എത്രത്തോളം പറഞ്ഞാലും എനിക്കൊന്നറിയാവുന്ന പൗലോസിൻ്റെ ധാരണ, അതെല്ലാം സെമിട്രി കൊണ്ട് തീരുന്നതാണല്ലോ. എന്നാൽ യേശുവായിട്ടുള്ള ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്കുള്ള ആ ക്രിസ്തു ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടത് മരണത്തോടെ തീരുന്നതല്ലല്ലോ, മരണത്തിനപ്പുറമുള്ള കാര്യമല്ലേ? അല്ലേ? യേശു എന്നാ ഉള്ളത്? ഒറ്റ മനുഷ്യൻ ഭൂമിയിലുണ്ടാകുന്നതിന് മുമ്പാണ് യേശുവുണ്ട്. ആ യേശുവിനെയാണ് പറഞ്ഞത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്. അവൻ്റെ വർണ്ണന പ്രവാചകന് പറഞ്ഞു തീർക്കാൻ കഴിയുന്നില്ല, ദൈവദൂതന് പറഞ്ഞു തീർക്കാൻ കഴിഞ്ഞില്ല, പിതാക്കന്മാരായ ഞാൻ ആദ്യം പറഞ്ഞ അപ്പോസ്തലന്മാർക്ക് ആർക്കും കഴിഞ്ഞില്ല. ആ യേശു 4 പ്രാവശ്യം മനുഷ്യന് വേണ്ടി ഔദ്യോഗികമായി, ഔദ്യോഗികമായി എന്ന് പറഞ്ഞാൽ ദൈവത്താൽ നിയോഗിതമായി വരുന്ന ഔദ്യോഗികമായി ഈ മനുഷ്യന് വേണ്ടി പ്രത്യക്ഷപ്പെട്ട വസ്തുത നിങ്ങൾ അറിയാതിരിക്കരുത്, അറിയാതിരിക്കരുത്. യേശു നന്മയുടെ നിറകുടമാണ്, അനുഗ്രഹത്തിൻ്റെ ഉറവയാണ്, സമാധാനത്തിൻ്റെ മുഴുവനായ ഫുൾ ചാനലാണ്, സ്വസ്ഥതയുടെ എന്ന് വേണ്ട. ഒരു മനുഷ്യന് ലോകത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാത്തിൻ്റെയും ആരംഭമാണ്. അതിനപ്പുറത്ത് അവനുള്ള വിലപ്പെട്ട ആത്മാവിൻ്റെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള, ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള മനുഷ്യനെ ഒരുക്കിയെടുക്കാൻ ദൈവത്താൽ അയക്കപ്പെട്ട പ്രതിപുരുഷനും കൂടിയാണ്. നമുക്കിവിടെ അവസാനിപ്പിക്കുക ഈ ചിന്ത എന്ന് പറഞ്ഞത് യേശുവിൻ്റെ പിറവി സമം ജനനം. അതിനെ നിസ്സാരവൽക്കരിച്ച് കാണല്ലേ, ഒരു സാധാരണ കുഞ്ഞ് ജനിച്ചതുപോലെ കാണല്ലേ. ഇനിയെങ്കിലും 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 അത്തരത്തിൽ യേശുവിനെ ചെറുതാക്കല്ലേ. ലോകത്തോടായി ഉന്നതന്മാർ മുതൽ ഏറ്റവും ശ്രേഷ്ഠരായവർ മുതൽ താഴെ തലത്തിലുള്ള സാധാ വിശ്വാസികൾ വരെയുള്ളവരോട് ഞാൻ കൈകൂപ്പി പറയുന്നു, അത് ദൈവത്തിന് ബർത്ത്ഡേ ആഘോഷിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയത്തില്ല, കഴിയത്തില്ല. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ഈ ചിന്ത പുനഃപരിശോധിക്കുവാൻ, തിരുവഴുത്തിൽ കൂടെ പുനഃപരിശോധിക്കുവാൻ ഇടയാകട്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ നമ്മൾ തുടങ്ങി വെച്ചത് യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, യേശുവിൻ്റെ സ്വർഗാരോഹണം. അടുത്ത ആഴ്ച മുതൽ ഒന്നുകൂടി പറയുന്നു, എല്ലാവരും ഇത് നിങ്ങൾ പങ്കാളികളാക്കുക, കൂട്ടാളികളാക്കുക. അത് യേശുവിൻ്റെ 4 പ്രത്യക്ഷത 2 എപ്പിസോഡിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വാസമുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചോളൂ. ഇത് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു ആശ്വാസവും ഒരു സംതൃപ്തി തോന്നും, ഉറപ്പ്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ രക്ഷിതാവായ യേശുവിൻ്റെ നാമത്തിൽ ഈ പകൽ നേരം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നെ കേട്ടവരായ പ്രിയ സഹോദരങ്ങൾ, ശ്രോതാക്കൾ, വ്യക്തികളായും കുടുംബങ്ങളായും കൂട്ടമായും അനേകരുമായി ഇത് ചർച്ച ചെയ്യുവാൻ, പങ്കുവയ്ക്കുവാൻ ദൈവം ഒരുക്കണമേ. അവരുടെ പ്രശ്നം പഴകിയതോ പുതിയതോ, ചെറുതോ വലുതോ, യൗവനത്തിലോ വാർദ്ധക്യത്തിലോ ശൈശവത്തിലോ, എവിടെ ഏത് പ്രായത്തിൽപ്പെട്ടവരായാലും അവർക്ക് ഇപ്പോൾ തന്നെ അങ്ങയുടെ വചനമായിട്ട് ആശ്വാസം നൽകണം, നീക്കുപോക്ക് നൽകണം, ഉദ്ധാരണം നൽകണം, വിടുതൽ നൽകണം. അങ്ങനെയുള്ള വിശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും അവർക്ക് വർദ്ധിപ്പിക്കണം. എല്ലാറ്റിലുപരി മരണശേഷമുള്ള അവരുടെ ആത്മാവിൻ്റെ നിത്യതയെക്കുറിച്ചുള്ള ദൈവദർശനം അവർക്കുണ്ടാകാനുള്ള താല്പര്യം അവർക്ക് കൊടുക്കണമേ. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറഞ്ഞ പ്രകാരം അവരന്വേഷിച്ച് കണ്ടെത്തുവാനുള്ള ആത്മനിയോഗം അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു, സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി, നന്ദി. വിശുദ്ധ ജനത്തെ ചേർക്കുവാനായി രണ്ടാമതും വേഗം വരുന്ന യേശുരക്ഷിതാവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.